Athirappilly പ്ലാന്റേഷനിൽ കാട്ടാനക്കൂട്ടത്തിന് സമീപം K S R T C bus break down ആയി. റോഡ് മുറിച്ചു കടന്ന് വനത്തിലേക്ക് പോകാൻ ആനക്കൂട്ടം നിൽക്കുമ്പോഴാണ് ബസ് വന്നത്. ബസ്സിൽ വിദ്യാർത്ഥികളും തൊഴിലാളികളും ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നവരുടെ ഉയിരങ്ങ് പോയി കാണും. ജെയ്സൺ ചമോളപ്പിലുണ്ട്. ജെയ്സൺ, വല്ലാതെ പേടിച്ചു കാണുമല്ലോ യാത്രക്കാർ. അതും ആ, അത് അതിൽ നിന്ന് പകർത്തിയ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. കാട്ടാനക്കൂട്ടം അവിടെയുണ്ട്. പക്ഷേ ഈ ബസ് ആനവണ്ടിയെ ആന ഒന്നും ചെയ്തില്ല എന്നതാണ് സന്തോഷമുള്ളൊരു കാര്യം, ആശ്വാസമുള്ളൊരു കാര്യം അല്ലേ ജെയ്സൺ? എന്താ സംഭവിച്ചത്? എല്ലാവരും അല്പം ടെൻഷനിലായി കാണുമല്ലോ.
Very good morning Arunkumar. സത്യത്തിൽ വലിയ ടെൻഷൻ തന്നെയായിരുന്നു athirappally പ്രദേശത്ത് ആനയെ കാണുക. അത് പ്രത്യേകിച്ച് അതിരപ്പള്ളിക്കാർക്കും K S R T C ബസ്സിനൊന്നും അതൊരു പുതുമയുള്ള കാര്യമല്ല. പക്ഷേ കാട്ടാനക്കൂട്ടത്തിന് സമീപത്ത് ബ്രേക്ക് ഡൗൺ ആവുക എന്നത് ഒരു പുതിയ കാര്യമാണ്. അതോടൊപ്പം തന്നെ അതിൽ നിരവധി യാത്രക്കാരൻ, സ്കൂൾ വിദ്യാർത്ഥികളുണ്ടായിരുന്നു, അതുപോലെ തന്നെ മറ്റു ആളുകളുണ്ടായിരുന്നു. അവർ ഉടനെ തന്നെ സമീപത്തുള്ള ബൈക്കുകളൊക്കെ കൊണ്ടുവന്ന് അവിടേക്ക് കയറ്റി കൊണ്ടുപോയി. അത് പതുക്കെ പിന്നീട് വാഹനം ശരിയാക്കി അവിടെ നിന്ന് എടുക്കുകയായിരുന്നു. ഭാഗ്യത്തിന് കാട്ടാന വാഹനത്തിന് നേരെ തിരിഞ്ഞില്ല എന്നത് മാത്രമാണ് ഒരു ആശ്വാസം. പക്ഷേ ഇത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സാധാരണഗതിയിൽ ബസ് ബ്രേക്ക് ഡൗൺ ആവുന്നതും കേടുവരുന്നതൊക്കെ സംഭവം ഉണ്ടാവാറുണ്ട്. പക്ഷേ കാട്ടാനക്കൂട്ടത്തിന് മുമ്പിൽ വെച്ച് ഇത്തരമൊരു സംഭവം ആദ്യമായിട്ടുണ്ട് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ചെറിയ പകപ്പ് ബസ്സിൽ ജീവനക്കാർക്കുണ്ടായിരുന്നു, യാത്രക്കാർക്കുണ്ടായിരുന്നു. പക്ഷേ ആ പകപ്പ് വലിയ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ സമയോ സമയോചിതമായ ഇടപെടൽ കൊണ്ട് സാധിച്ചു എന്നതാണ് ഒരു ആശ്വാസകരമായ കാര്യം. എല്ലാവരെയും അവിടെ നിന്ന് മാറ്റി പതുക്കെ വാഹനം ശരിയാക്കി കാട്ടാനക്കൂട്ടം പതുക്കെ അങ്ങോട്ട് മാറിപ്പോയി. അതുകൊണ്ട് ആശ്വാസമായ ഒരു വാർത്ത നൽകാനായി അരുൺകുമാർ.
ആനവണ്ടി ആനകളുടെ നടുക്ക് അല്ലേ?